Hello teacher, good മോ good evening.
Good evening, good evening.
ആ ഞാൻ പിന്നെ യൂട്യൂബിൽ കണ്ട് ടീച്ചർ വിളിക്കാൻ സമയം ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ വിളിക്കാന്നുള്ള ഒരു ഇത് കണ്ടു.
Okay, ശരി ശരി, ഓക്കെ.
ബിസിയാണോ?
അല്ല, പറഞ്ഞോളൂ. ഇപ്പൊ ലൈവിലാണുള്ളത്, എല്ലാവരും കേൾക്കുന്നുണ്ട് സംസാരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് പങ്കുവെക്കാനുണ്ടെങ്കിൽ ആകാം.
ആ ടീച്ചർ സുഖം തന്നെയല്ലേ? വീട്ടിൽ തന്നെയുണ്ടോ?
സുഖാണ്, വീട്ടിലുണ്ട്, നന്നായിരിക്കുന്നു, സന്തോഷം.
ഞാൻ സൗ ഞാൻ സൗദി അറേബ്യ ജിദ്ദന്ന് വിളിക്കുന്നയാ.
ആ ഓക്കെ, പറയൂ പറയൂ.
ആ, ഇല്ല, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ടീച്ചറെ എല്ലാ ഇതും ഞാൻ ഡെയിലി കേൾക്കാറുണ്ട്, വായിക്കാറുണ്ട്.
ശരി, സന്തോഷം.
ഉം വളരെയധികം സന്തോഷം. പല കാര്യങ്ങളും ഇതിലൂടെ അറിയാൻ മനസ്സിലാക്കാൻ പറ്റി പല കാര്യങ്ങളും.
ഓക്കെ, ശരി, സന്തോഷം.
വളരെയധികം സന്തോഷം teacher.
Okay okay, thank you thank you.
Okay teacher, okay teacher, okay.
ശരി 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 ശരി. Abdul Bari, ഞാൻ വലത് കൈ കൊണ്ട് കുടിച്ചാലും ഇടത് കൈ കൊണ്ട് കുടിച്ചാലും ഞാൻ അള്ളാഹുൽ വിശ്വസിക്കുന്ന ആളല്ലല്ലോ. ഉം. ലാ തഷ്റബന്ന അഹദുക്കും കായിമൻ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചില്ലേ? നിന്ന് കുടിക്കരുത്, നിന്ന് തിന്നരുത്, വലത് കൈ കൊണ്ട് കഴിക്കണം. ഇത് സെൽഫി ക്യാം അല്ലേ സുഹൃത്തെ? ഞാൻ വലത് കൈ കൊണ്ട് തന്നെയാണ് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്. പക്ഷെ എനിക്ക് വിശ്വാസമില്ല കേട്ടോ, എനിക്ക് വിശ്വാസമില്ല. അപ്പോ ഇന്ന് കോളിംഗ് പ്രോഗ്രാമാണ്. ആരെങ്കിലും കോള് ചെയ്യുമ്പോഴേക്ക് നമുക്കതിന് വിട്ടുകൊടുക്കാം. ഏ ഇവരെന്താ പറയാന്നറിയാമോ? കോൾ കിട്ടുന്നില്ല, സാധാ കോള് കിട്ടില്ല ജയശ്രീ, വാട്സപ്പ് കോള് മാത്രമേ കിട്ടൂ. ആ സാധാ കോള് കിട്ടത്തില്ല കേട്ടാ. ആ വാട്സപ്പ് കോള് മാത്രമേ കിട്ടുള്ളൂ. നേരത്തെ തന്നെ ഞാനത് പറഞ്ഞിരുന്നല്ലോ. ഇവർക്ക് എന്നോട് ഏറ്റവും വലിയ കലി എന്താണെന്നറിയാമോ? ഇസ്ലാമിനെ വിമർശിക്കുന്നു. ഇതാണ് ഇവരുടെ പ്രശ്നം. ശരി, ഇസ്ലാമിനെ വെറുതെ വിമർശിക്കുന്നതാണോ? ഇസ്ലാം എന്താ ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്ക് അതീതമാണോ? അങ്ങനെയാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അവരുടെ കുറ്റമല്ല. ഇന്ന് ഒരാള് എന്നെ അറഞ്ചം പുറഞ്ചം പറ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പോ എന്റെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. എന്നിട്ട് ടീച്ചർ ഇതൊന്ന് അഡ്രസ്സ് ചെയ്യണം പ്ലീസ്. അപ്പൊ എനിക്ക് നിരാകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തി കൂടിയായി പോയി ആ പറഞ്ഞത്. അതുകൊണ്ടാണ് എന്നാ പിന്നെ ഒരു പോസ്റ്റ് രൂപത്തിൽ ഒരു മറുപടി ഇടാം എന്ന് വിചാരിച്ചു. ആദ്യം ഒരു വീഡിയോ ചെയ്ത് പിന്നീട് അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പൊ ഇവരൊക്കെ വൈറലാകുക ഒന്ന്, രണ്ട് ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കുക, മൂന്ന് അതുവഴി പണവുമുണ്ടല്ലോ, പിന്നെ നാല് കുറെ മുസ്ലിങ്ങളെ ഒന്ന് ഒരുമിപ്പിച്ച് പിടിക്കുക. ആ ആ പിൻ ചെയ്യാം, പിൻ പിൻ ചെയ്യാം, ഫ്രീ തിങ്കറെ പിൻ ചെയ്യാം.
ഓക്കെ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങളുടെ പിന്തുണയ്ക്കു വേണ്ടി, മുസ്ലിങ്ങൾ പിന്തുണയ്ക്കണമെങ്കിൽ ജാമിദായ നാല് തെറിയെങ്കിലും പറയണ്ടേ? എന്നാലേ മുസ്ലിം ഭാഗത്ത് നിന്ന് ഇവർക്ക് പിന്തുണ കിട്ടൂ. ആ, വേറൊരാൾ വന്നിട്ടുണ്ട്, പ്രിൻസ്. ഇത് വർഗീയ വിഷമാണ് എന്ന് പ്രിൻസിന് തോന്നുന്നുണ്ടെങ്കിൽ പ്രിൻസിനെ പോലെയുള്ള ആളുകളുടെ സംശയ നിവാരണത്തിനാണ് ഈ കോളിംഗ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. വിളിച്ചതങ്ങ് തീർക്കാമല്ലോ. ഏ എല്ലാവർക്കും വിളിക്കാം സുമയ്യ. അപ്പോ ഇന്ന് ഒരാള് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനി മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ, അറബി അറിയാമോ ഇല്ലേ, ഖുർആൻ അറിയാമോ ഇല്ലേ, ഇസ്ലാമികപരമായ വിജ്ഞാനമുണ്ടോ ഇല്ലേ, ഇതൊന്നും ഇവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ അല്ല. നമ്മളിപ്പോൾ ഒരു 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 ആശയത്തെ എതിർക്കുന്നെങ്കിൽ അത് പഠിച്ചിട്ടായിരിക്കുമല്ലോ. അവർക്ക് മറുപടി പറയണമെങ്കിൽ എത്രമാത്രം പഠനം അനിവാര്യമാണ്. പലരും ഇഞ്ചെക്ട് ചെയ്ത് വിടാനുണ്ടാകും. കാരണം ജാമിദായെ തീർക്കാൻ വേണ്ടി ഈ ചില്ലങ്ങളിൽ അരങ്ങേറാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി മീറ്റിങ്ങുകൾ. ജാമിദായെ തീർക്കണം, ശരിയായിക്കോ, അതിന് എല്ലാ കാലവും ഞാനിവിടെ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. കുറെ നിയമസഹായങ്ങൾ. അങ്ങനെ അതിനകത്ത് പെട്ട ചില വക്കീലന്മാർ തന്നെ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എനിക്ക് ചിരി വന്നു. കാരണം നിങ്ങളുടെ മതത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ ഇനി എന്തോ പൂട്ടാനാ. ഏ നിങ്ങളുടെ മതത്തെ നവീകരിക്കുന്നതിന് വേണ്ടി അതിനെ നിങ്ങൾ വിമർശിക്കുന്നു. അപ്പോ ജാമിദായെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി പണം കിട്ടണം. ഇൻ the quotation. ജാമിദായ്ക്കെതിരെ ഏതറ്റം വരെ പോകാനും മോളെ ഞങ്ങള് കാണും, ഇറങ്ങിക്കോ, പിന്തുണയാ. ഉം ജാമിദായെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പ്രതിരോധിക്കണം. എത്രമാത്രം ഭയമാണെന്ന് നോക്കിക്ക് ഇവർക്ക് എന്നെ. ഏ ഭയമുള്ളത് കൊണ്ടല്ലേ പ്രതിരോധിക്കാൻ സാധിക്കാത്തത്. അപ്പൊ അവര് ഞാൻ ബാങ്ക് വിളിച്ചതിനെതിരെ ഒരു പ്രതിഷേധവുമായി വന്നു. മിനിമം വിവരം വേണ്ടത് എന്താണ്, അതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ അറിയണം. അത് തെറ്റോ ശരിയോ. നിയമപരമായി നോക്കുമ്പോൾ, മതപരമായി നോക്കുമ്പോൾ, വ്യക്തിപരമായി നോക്കുമ്പോൾ, സാമൂഹികമായി നോക്കുമ്പോൾ അതിലെ ശരി തെറ്റുകൾ തിരിച്ചറിയാൻ കഴിയണം. അപ്പൊ അവർക്ക് വിളിച്ച് സംവാദത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കോളിംഗ് പ്രോഗ്രാം ഇന്ന് വെച്ചത്. അവർ വരില്ല എന്ന് നൂറിൽ നൂറ് ശതമാനം നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്. കാരണം എന്താ? അറിയണം, അറിയണം. എനിക്കെതിരെ ഒരു ലക്ഷം ആളുകൾ വന്നാലും ശരി, ഞാൻ പറയുന്ന അതേ ആശയത്തിൽ എനിക്ക് വിജ്ഞാനമുണ്ട്, ഞാനതിൽ ഉറച്ചു നിൽക്കും.
ഒരാളെ അറഞ്ചം പുറഞ്ചം തെറി പറയാനും അപരാധങ്ങൾ പറയാനും വലിയ വിജ്ഞാനമൊന്നും വേണ്ട. വേണോ? ഒരു വിജ്ഞാനവും വേണ്ട. ബ്ലിങ്ക്, thank you. ഒരു ബ്ലാക്ക് കോഫിയാ. ഒരാളെ എന്തെങ്കിലും അപരാധങ്ങൾ പറയാനാണെങ്കിൽ ഒന്നും വേണ്ട. ഇപ്പോ ഞാന് എന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഉണ്ണിയെ കാണുമ്പോഴറിയാം, ഊരിലെ പഞ്ഞമെന്ന് പറയാറില്ലേ. എന്റെ ഓഡിയൻസിന്റെ നിലവാരം എന്താണ് എന്ന് എന്റെ സംസാരത്തിൽ ഉണ്ടാകും, ഉണ്ടാകണം. അപ്പൊ എന്റെ ഓഡിയൻസ് ഏത് രൂപത്തിലുള്ള ആൾക്കാരാണ്, അതിനനുസരിച്ചിട്ടായിരിക്കും എന്റെ സംസ്കാരവും ഉണ്ടാകുക. അപ്പോ ഒരാള് നമുക്കെതിരെ വരുന്നു, ശരി ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്കത് തെളിയിക്കാം. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നൂറ് ശതമാനം ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്, അതിനുള്ള ധൈര്യവുമുണ്ട്. ധൈര്യമില്ലാത്തവരെ അതിനെ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇങ്ങനെ ഡയറക്റ്റായിട്ട് സംവാദത്തിനല്ലാതെ മോനെ ഇങ്ങനെ ഒരു ഫോണിൽ ഒരു കോളിംഗ് പ്രോഗ്രാം വെച്ചത് തന്നെ ചിലർക്ക് മുഖം മറ്റുള്ളവരറിയുന്നതിനോട് വിഷമം ഉണ്ടാകും. കാരണം സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നിൽ പിന്നിലുണ്ടായേക്കാം. അതുകൊണ്ട് മുഖമൊന്നും കാണണ്ട എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാം, അവർ വരാതിരിക്കാം, അവരുടെ ഫോൺ നമ്പർ കാണിക്കില്ല, അവരുടെ പേര് പറയില്ല. ശരി, നിങ്ങൾക്ക് സംവദിക്കാം, ജാമിത അങ്ങനെ ചെയ്യുന്നു, ജാമിത ഇങ്ങനെ ചെയ്യുന്നു, ഞങ്ങളുടെ മതത്തെ വിമർശിക്കുന്നു, ഞങ്ങളുടെ മതത്തെ പരിഹസിക്കുന്നു. വാടൂ, ദാ ഓപ്പൺ ഡിബേറ്റിനല്ലേ ഇരിക്കുന്നത്. പറയുന്ന വിഷയത്തിൽ അവഗാഹമുണ്ടെങ്കിൽ, സ്വന്തം അറിവിൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇതുപോലെ വന്നിരിക്കും. അല്ലെങ്കിൽ യൂട്യൂബിലെ റീച്ചിനു വേണ്ടി അതിൽ നിന്ന് കിട്ടുന്ന പണം മാത്രം ലക്ഷ്യം വെച്ച് കുറച്ച് മുസ്ലിങ്ങളെയും ഒരുമിപ്പിക്കണം, അതിന് മാത്രം ലക്ഷ്യം വെച്ച് അത് ആർക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷെ ഇതുപോലെ വിഷയം പഠിച്ച് കറകളഞ്ഞ് സംശയലേശമന്യേ ഒരാൾക്ക് മുമ്പിൽ തെളിയിക്കാൻ സാധിക്കണമെങ്കിൽ അത് ഇനം വേറെയാകണം. ഭീരുക്കൾക്ക് സാധിക്കില്ല, ഭീരുക്കൾക്കതിന് സാധിക്കില്ല കേട്ടോ. വർഗീയത, ഞാൻ വർഗമേ ഇല്ലാത്ത ആളാ, പിന്നെങ്ങനെയാണ് എനിക്ക് എന്നെ നിങ്ങൾ വർഗീയത എന്ന് പറയുക? Febeena, thank you.